ഇന്ന് നമ്മുടെ വ്ളോഗ് എന്തെന്ന് വെച്ചാൽ വീട്ടിലേക്ക് വേണ്ടുന്ന പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ആൽവിനും ആനന്ദും ഞാനും മാളും കൂടാണ് പോയത്. ആൽവിൻ 10 പേരെ കണ്ടാൽ അപ്പം തന്നെ ഇൻവെർട്ടറായി മാറുന്നതായിരിക്കും. പിന്നെ ആൽവിന് വായില്ല. എന്നെ മാളുവിനെയും കാണാൻ എവിടേക്കോ എന്തൊക്കെയോ ഒരു സാദൃശ്യം ഉണ്ടെന്ന് ആരൊക്കെയോ പറയുന്ന കേട്ടു. ഞങ്ങൾക്ക് അങ്ങനെ വലുതായിട്ട് തോന്നിയിട്ടില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ തോന്നും കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നിയൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് മീൻ വാങ്ങി, ചിക്കൻ വാങ്ങി, പിന്നെ ഞങ്ങൾ വാങ്ങണ്ട എന്ന് കരുതി പോയ സാധനങ്ങൾ എന്തൊക്കെയോ വാങ്ങി, കാണുന്നത് മൊത്തം പറക്കിയെടുത്തു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കണമെന്നുള്ള പ്ലാനിങ് കൊണ്ടാണ് പോയതെങ്കിലും ഞങ്ങളിതെല്ലാം വാങ്ങി വന്നപ്പോഴത്തേക്ക് ഇരുട്ടി വെളുത്തു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വേറൊന്നും വാങ്ങിയില്ല. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ പോയിട്ട് കുറച്ച് അച്ചാറ്, പിന്നെ നമുക്കവിടെ സാമ്പിളായിട്ട് കഴിച്ചു നോക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ കഴിച്ചു നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ മധുരം അത് നമ്മൾ തൊടില്ല, കാരണം നമ്മൾ ഡയറ്റാണല്ലോ. അതുകൊണ്ട് ഗുലാബ് ജാമുൻ, പിന്നെ വേറെന്തോ ഒരു സാധനം, ഇതെല്ലാം നമ്മൾ വാങ്ങിച്ച് അതും കഴിച്ചു നോക്കി. എനിക്ക് മാളിനും തീരെ ആക്രാന്തം ഇല്ലാത്തതുകൊണ്ട് പരസ്പരം അടിയാണ്, അതൊരു കടിത ഇതൊരു കടിത എന്നൊക്കെ പറഞ്ഞിട്ട്. ഉമ്മച്ചിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വഴി.